തൃശ്ശൂരിൽ വന്നപ്പോൾ തൃശ്ശൂരുകാരുടെ സ്വന്തം ഡിഷാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി തന്ന ഒരു കപ്പയും കൊണ്ടുള്ളൊരു ഐറ്റമാണെന്ന് കാണിക്കാൻ പോണത്. സാധാരണ ഉണ്ടാക്കിയെടുക്കുന്ന കപ്പ പുഴുക്കിൻ്റെ വേറൊരു രീതി. അതിനെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. മൂന്നോ നാലഞ്ചോ കഷ്ണം കപ്പ എടുക്കുക, തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുക്കുക. സാധാരണ കപ്പ പുഴുക്ക് ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ. ഇനി അതൊരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് വേവിക്കാൻ വെക്കണം. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ സാധനം കഴിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കപ്പ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്ന് കഴിയുമ്പം നമ്മളതിലെ വെള്ളമൊക്കെ ഊറ്റി മാറ്റി വെക്കണം. ഇനി ഒരു 10ഓ 15ഓ ചെറിയുള്ളി, കുഞ്ഞുള്ളി, അത്രയും തന്നെ അളവിൽ വെളുത്തുള്ളി വേണം. നമുക്ക് വേണ്ടത് പിന്നെ കറിവേപ്പിലയാണ്, പിന്നെ കൊത്തുമുളകും. ഇനി ചെറിയ കുഞ്ഞുള്ളി കല്ലിലൊന്നിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. അല്ല മിക്സിയിലിടേണ്ട ആവശ്യമില്ല, കല്ലിലൊന്ന് ജസ്റ്റായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും ഇതുപോലെ ചതച്ചെടുക്കണം. പിന്നെ ചട്ടിയിലേക്ക് എണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഈ വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇത്തിരി മുക്കാൽ ഭാഗം മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. ഇനി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ അത്യാവശ്യം നന്നായിട്ട് വേവിക്കണം. ഞാൻ കഴിച്ചിട്ടുള്ളത് വീട്ടിൽ ആദ്യമൊക്കെ ഉണ്ടാക്കുന്നത്, പണ്ടൊക്കെ ഉണ്ടാക്കുന്നത് കപ്പയിൽ തേങ്ങ ഇട്ട് തേങ്ങയും കാന്താരിമുളകൊക്കെ കൂടി ഒതുക്കി ചേർത്ത് ചതച്ച് ചേർത്തിട്ടാണ് കപ്പ പുഴുക്ക്. ചക്കയൊക്കെ ഉണ്ടാക്കുന്ന പോലെ കപ്പ പുഴുക്കായിട്ടായിരുന്നു ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പം എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നത് മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ചേർത്തിട്ട് കപ്പ നല്ലപോലെ ഉടച്ചെടുത്ത് വേവിച്ചെടുക്കുക, വേവിച്ചിട്ട് ഉടച്ചെടുക്കുക. അപ്പോൾ ഈ സാധനം എന്തായാലും തൃശ്ശൂരിൽ സ്വന്തമാണെന്നാണ് പറയുന്നത്. കപ്പ അല്ലെങ്കിൽ കൊള്ളി കുത്തിക്കച്ചിയത്, അതാണ് സാധനത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന മീൻകറി കിളിമീൻ കറിയാണ്. കിളിമീൻ കറിയും കിളിമീൻ വറുത്തതുമുണ്ട്. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വേറൊരു ടേസ്റ്റാണ്, നമ്മൾ ഇതുവരെ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ വേറൊരു ടേസ്റ്റ് തന്നെ തോന്നും. ഒരു പാത്രത്തിൽ കപ്പയെടുത്ത് അതിലേക്ക് കറി ഇങ്ങനെ ഒഴിച്ച് അതൊന്ന് നന്നായിട്ട് കുഴച്ച് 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 കുഴച്ചാൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് തിരിച്ച് എറണാകുളത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് സാധനങ്ങൾ പൊതിഞ്ഞ് കെട്ടി കൊണ്ടുപോകാനുണ്ട്. വാഴക്കായ, വാഴക്കൂമ്പ്, അച്ചാറ്, ഉപ്പിലിട്ടത്, മാമ്പഴം, പഞ്ചസാര, ചായപ്പൊടി തൊട്ട് എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. എന്തായാലും വന്നതല്ലേ, ഇവരും കൈ കൂടെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ